ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. എന്ന പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ചിന്ത മത്തായി സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യമാണ്. ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവൻ ഒക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകും. വന്മഴ ചൊരിഞ്ഞ് നദികൾ പൊങ്ങി കാറ്റടിച്ച് ആ വീട്ടിന്മേലടിച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല. ബൈബിളിൽ ബുദ്ധിയുള്ള മനുഷ്യനെന്ന്, ഭാഗ്യവാനെന്ന്, വലിയവനെന്ന് ചില പദങ്ങൾ കിടപ്പുണ്ട്. ഈ പദങ്ങൾ ലോക ചിന്തയിൽ നിന്നും വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുടെ ഇടയിൽ ഞങ്ങളിൽ വലിയവൻ ആരാകുന്നു എന്നൊരു വലിയ തർക്കമുണ്ടായിരുന്നു. ആ തർക്കം യേശു പരിഹരിക്കുന്നത് താൻ അരയിൽ തുവർത്ത് കെട്ടി വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ കാൽ കഴുകിയിട്ട് യേശു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആരാണ് വലിയവൻ? ശുശ്രൂഷിക്കുന്ന, കാൽ കഴുകുന്ന ശുശ്രൂഷിക്കുന്നവനാണോ അതോ ശുശ്രൂഷ ഏൽക്കുന്നവനാണോ? ലോകത്തിൽ ശുശ്രൂഷ ഏൽക്കുന്നവനാണ് വലിയവൻ. എന്നാൽ കർത്താവ് പറയുന്നു, യേശുവിൻ്റെ രാജ്യത്തിൽ ശുശ്രൂഷിക്കുന്നവനാണ് വലിയവൻ. Praise Lord. അപ്പോൾ ലോകത്തിൻ്റെ സിസ്റ്റവും ദൈവിക സിസ്റ്റവും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ സിസ്റ്റം ലോകത്തിൻ്റെ സിസ്റ്റവും തമ്മിൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. അത് മറ്റൊരവസരത്തിൽ നമുക്ക് ചിന്തിക്കാം. അതുപോലെ ഭാഗ്യവാൻ എന്ന പദം നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ലോകത്തിലെ ഭാഗ്യവാൻ എന്നുള്ളത് സമ്പൽ സമൃദ്ധിയുള്ള ഒരു മനുഷ്യനെ ആയിരിക്കും ലോകത്തിലെ ഭാഗ്യവാൻ എന്ന് പൊതുവെ പറയുന്നത്. പക്ഷെ ബൈബിളിനകത്ത് ഒരു മനുഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു മനുഷ്യന് അധ്വാനിച്ചു, ആ വർഷം കളപ്പുര മുഴുവൻ നിറച്ചവന് കിട്ടി. മാത്രമല്ല വീണ്ടും ഇടവ് കളപ്പുരയിൽ കൂട്ടി വെച്ചിട്ട് വീണ്ടും ബാക്കി കിടക്കുന്നത് കണ്ടിട്ട് ആ ധനവാനായ മനുഷ്യൻ പറയുകയാണ്, ഇനി ഞാൻ എന്നാ ചെയ്യുക? അദ്ദേഹം കളപ്പുര വീണ്ടും പണിത് വിസ്താരപ്പെടുത്തി അതിനകത്തേക്ക് വീണ്ടും തൻ്റെ ധാന്യങ്ങൾ കൂട്ടിവെക്കുക. എന്നിട്ട് താൻ തന്നോട് പറയുകയാണ്, തിന്നുക, കുടിക്കുക, വർഷങ്ങളോളം ജീവിക്കാനുള്ളത് നിനക്ക് കിട്ടിയല്ലോ എന്ന് പറയുമ്പോൾ അടുത്ത പദം, അന്ന് രാത്രിയിൽ അവൻ മരിച്ചാൽ ആ കളപ്പുരയിൽ കൂട്ടിവെച്ചതൊക്കെ ആർക്കാകും? അപ്പോൾ നോക്ക്, കളപ്പുര വർദ്ധിപ്പിച്ച് അതിനകത്തേക്ക് നിറച്ചു വെക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ലോകം പറയും അവനാ ഭാഗ്യവാൻ. പക്ഷേ ബൈബിൾ അവനെ ഭാഗ്യവാനെന്നല്ല.
ദൗർഭാഗ്യവാനെന്നാണ് വിളിക്കുന്നത്. കാരണം ദൈവരാജ്യത്തിൽ അല്ലെങ്കിൽ അവൻ താൽക്കാലികമായ ജീവിതത്തിൽ സമ്പന്നതയുണ്ടാക്കുവാൻ ശ്രമിച്ചു എന്നുള്ളത് സത്യമാണെങ്കിലും അവൻ്റെ ജീവിതം താൽക്കാലികമാണെന്നും ഹല്ലേലൂയ അവൻ്റെ ആത്മാവിന് മരണമില്ലെന്നും അവൻ പോകുന്ന സ്ഥലത്തും സമ്പന്നത ഉണ്ടാകേണ്ടതിന് അവൻ ചിലത് കരുതണമെന്നും അതിനെക്കുറിച്ചൊരു ബോധ്യം അവനില്ല എന്നുള്ളത്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകശൂന്യനായി പോയാൽ നശിച്ചു പോകുന്ന മൃഗത്തിനു തുല്യനത്ര. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം, ലോകത്തിൽ ഒത്തിരി മാന്യതയും ഉയർച്ചകളും ഒക്കെ ഉണ്ടാകാം, പക്ഷേ ദൈവീയ കാര്യങ്ങളിലും പ്രൈസ് ലോർഡ് ഹല്ലേലൂയ നിത്യതയെക്കുറിച്ചും ബോധമില്ലാതെ ഒരു മനുഷ്യൻ ജീവിച്ചാൽ അവനും മൃഗവും ഒന്നാ. എന്ന് വെച്ചാൽ മൃഗവും ആഹാരം കഴിക്കുന്നു, അതിൻ്റെ കാര്യാദികളൊക്കെ ചേരുന്നു, ഒരു ദിവസം അതും മരിക്കുന്നു. അതുപോലെയാണ് ഈ മനുഷ്യനും കുറച്ചുനാൾ ജീവിച്ചു, കുറേ സമ്പത്തുണ്ടാക്കി, അവൻ കഴിക്കാവുന്നതൊക്കെ കഴിച്ചു, വലിയ വീട്ടിൽ താമസിച്ചു, ഒരു സുപ്രഭാതത്തിൽ മൃഗം മരിക്കുന്ന പോലെ അവൻ മരിച്ചു. ഇതല്ല ദൈവമക്കളെ, ദൈവജനത്തെക്കുറിച്ചോ മനുഷ്യനെക്കുറിച്ചോ ദൈവം ആഗ്രഹിക്കുന്നത്. Praise the Lord. ഈ ഭൂമിയിൽ തന്നെ നിത്യതയെക്കുറിച്ചൊരു ബോധ്യമുള്ളവനായി നാം ജീവിക്കണമെന്നുള്ളതാണ്. Praise the Lord. അപ്പോൾ ഭാഗ്യവാൻ എന്നുള്ളത് ദൈവവചനം പറയുന്നത്, സ്തോത്രം ഹല്ലേലൂയ, നിത്യതയെക്കുറിച്ച് ബോധ്യത്തിൽ ജീവിക്കുന്ന അങ്ങനെ ഒരു മനുഷ്യനാണ് യഥാർത്ഥമായി ബ്ലസ്സഡ്, അല്ലെ അനുഗ്രഹിക്കപ്പെട്ടവൻ. ഭാഗ്യവാൻ എന്ന പദം കൊണ്ട് അവനെയാണ് അങ്ങനെ വിളിക്കേണ്ടത്. Praise the Lord, hallelujah. ഒന്നുകൂടെ ഞാൻ ചിന്തിക്കുമ്പോൾ സ്തോത്രം, നമ്മൾ ധ്യാനിക്കുന്ന ഭാഗത്തേക്ക് മടങ്ങി വരിക. ഇവിടെ ബുദ്ധിയുള്ള ഒരു മനുഷ്യനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ബുദ്ധി എന്നുള്ളത് എന്താണ്? ബുദ്ധി, പ്രൈസ് the Lord. ലോകത്തിന്റെ ബുദ്ധി എന്നുള്ളത് സ്തോത്രം, ഈ ലോകത്തിൽ തട്ടിപ്പ് കൊണ്ടും നല്ലതിലും ഒക്കെ ജീവിച്ച്, അല്ലെങ്കിൽ ഒത്തിരി വിദ്യാഭ്യാസ യോഗ്യതകളെ കിട്ടി അങ്ങനെ ജീവിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അവരെയൊക്കെ ബുദ്ധിമാന്മാരെന്ന് ലോകം വിളിക്കും. Praise the Lord. അത് ലോകത്തിന്റെ ബുദ്ധിയും സിസ്റ്റമൊക്കെ. പക്ഷേ ഇവിടെ ബൈബിൾ വച്ചിരിക്കുന്ന ഒരു കാര്യം, യഥാർത്ഥമായ ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചാൽ സ്തോത്രം, ദൈവവചനം അനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യനാണ്. ദൈവ വചനം അനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യനെ ദൈവവചനം വിളിക്കുന്നു ബുദ്ധിമാനെന്ന്. Praise the Lord. എന്തുകൊണ്ടാണ് സ്തോത്രം അങ്ങനെ വിളിക്കുന്നത് എന്ന് ചോദിച്ചാൽ സ്തോത്രം, ഒന്നുകൂടെ അവിടെ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഒരു ടെസ്റ്റിംഗ് പീരീഡിലേക്ക് നാം വരുന്നുണ്ട്. ഒരു ടെസ്റ്റിംഗ് പീരീഡ് എന്ന് വെച്ചാൽ, ഒന്നുകൂടെ പറഞ്ഞാൽ സ്തോത്രം, ഈ ലോകത്തിൽ ശോധനയുടെ ഒരു കാലഘട്ടം നമുക്കുണ്ടാകും, പ്രശ്നത്തിൻ്റെ ഒരു കാലഘട്ടം ഉണ്ടാകും. അത് ദൈവഭക്തനുമുണ്ട്, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, ദൈവത്തോട് ചേർന്നിരിക്കുന്നവനുമുണ്ട്, എന്നാൽ ഈ ലോകത്തിലെ ലൗകിക മനുഷ്യനുമുണ്ട്. എന്നാൽ സ്തോത്രം, ഹല്ലേലൂയ, ഇവിടെ എഴുതിയിരിക്കുന്നത് ദൈവവചനം പ്രമാണിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനെ ഈ ശോധനയുടെ, ഏതാണ്ട് മൂന്ന് ശോധനയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. സ്തോത്രം. ഒന്ന്, വൻ മഴ, നദികൾ പൊങ്ങുന്നു, കാറ്റടിക്കുന്നു. അപ്പോൾ നോക്കണം, വൻമഴയുണ്ടാകുന്നുണ്ട്, നദിയുണ്ട്, കാറ്റുണ്ട്. ഈ മൂന്ന് മേഖലയിൽ, ഈ മൂന്ന് ശോധനയിലൂടെ ഈ മനുഷ്യൻ കടന്നു പോകുമ്പോൾ സ്തോത്രം, അവൻ കെട്ടിപ്പൊക്കി വച്ചിരിക്കുന്ന ലോകത്തിൻ്റെ ഹല്ലേലൂയ സ്തോത്രം ബുദ്ധിയിൽ, ഹല്ലേലൂയ സ്തോത്രം, ലോകത്തിൻ്റെ ജ്ഞാനത്തിൽ കെട്ടിപ്പൊക്കി വെച്ചിരുന്നാൽ സംഭവിക്കുന്നത് ഈ ശോധനയിൽ അവൻ തകർന്നു പോകും. Praise Lord. എന്നാൽ ദൈവത്തിൻ്റെ വചനപ്രകാരം ഹല്ലേലൂയ വീട് പണിയുന്നവൻ്റെ ഭവനം ഈ ശോധനയിൽ നിലനിൽക്കും. അപ്പം നിലനിൽക്കുന്ന ഭവനം പണിയുന്നവനാണ് ബുദ്ധിമാനെന്നാണ് ബൈബിൾ വിവക്ഷിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം സ്തോത്രം രണ്ട് മേഖലയിലൂടെ ഈ ചിന്ത കൊണ്ടുപോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നാമത്തെ മേഖല എന്നുള്ളത് ദൈവവചനം അനുസരിക്കുന്ന മനുഷ്യന് വരുന്ന ചില ശോധനകളുണ്ട്. സ്തോത്രം, അത് നാം മനസ്സിലാക്കണം. അപ്പൊ ദൈവവചനം അനുസരിച്ചാലും സ്തോത്രം ഹല്ലേലൂയ, ദൈവത്തിൻ്റെ ഒപ്പം കൂടെ നടന്നാലും ദൈവ സാന്നിധ്യത്തിൻ്റെ അകത്തിരുന്നാലും ശരി, ചില ശോധനയുടെ മേഖലയിലൂടെ നാം കടന്നു പോകും എന്നുള്ളതും നാം മറന്നു പോകരുത്. എന്നാൽ ആ ദൈവത്തോട് കൂടിയിരിക്കുന്ന ആ മനുഷ്യന് അതിലൊരു ജയമുണ്ട്. അതാണ് ഇന്ന് പകൽക്കാലം ഞാൻ പറവാൻ ആഗ്രഹിക്കുന്നത്. ഇസ്രായേൽ മക്കളെ മോശ മോശയിലൂടെയാണ് ദൈവം മിസ്രയീമിൽ നിന്ന് വീണ്ടെടുക്കുന്നത്. അപ്പോൾ നോക്കണം, മോശ പറഞ്ഞ വാക്ക് കേട്ട് മോശ ദൈവത്തിൻ്റെ സന്ദർശനം ലഭിച്ചുവെന്ന് മോശയെ വിശ്വസിച്ച് ഇറങ്ങിത്തിരിക്കും ദൈവജനം. അവർ ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് മുന്നോട്ട് വരുമ്പോൾ നോക്ക്, ചെങ്കടൽ മുൻപിൽ. അപ്പോൾ നോക്കണം, ദൈവവചനം കേട്ടു വന്നവരവര്, ചെങ്കടൽ. Praise Lord. എന്നാൽ നിങ്ങൾ നോക്കണം, ചെങ്കടലിനൊരു വിടുതൽ നമുക്കറിയാം. ചെങ്കടലിൻ്റെ അക്കരെ അവർ കടന്നു. ചെങ്കടലിൻ്റെ അക്കരെ കടന്നപ്പോൾ നോക്കുക, മരുഭൂമി. സ്തോത്രം.
ആ മരുഭൂമി എന്നുള്ളത് അവരുടെ മുമ്പിൽ ഉണ്ടെങ്കിലും സ്തോത്രം, അവിടെ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണും നിർത്തി അവരെ പരിപാലിക്കുന്നു. ആഹാരമില്ലാത്ത അവസ്ഥയുണ്ടായപ്പോൾ ദൈവം അവർക്ക് സ്തോത്രം മന്ന പൊഴിച്ചു കൊടുത്ത് അവിടെ പരിപാലിക്കുന്നു. അപ്പോൾ നോക്ക്, ദൈവവചനം കേട്ട് ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് പ്രൈസ് ലോർഡ് പെസഹയും ചോരത്തളിയും അനുസരിച്ച് മോശയുടെ വാക്ക് കേട്ട് ഇറങ്ങിത്തിരിച്ച് അവർക്ക് പ്രൈസ് ലോർഡ് ഈ പ്രതിസന്ധികളൊക്കെ അവർ ഫേസ് ചെയ്തു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അവിടെ അറിയേണ്ടത് അവിടെ എല്ലാം ദൈവം വിടുതലും കൊടുത്തു എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. നോക്കണം, പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ സ്തോത്രം, ഈ ജനം പ്രൈസ് ലോർഡ് മാറയിൽ വരുമ്പോൾ അവർക്ക് ലഭിച്ച വെള്ളം കയ്പുള്ള വെള്ളമാണ്. മാറയിലെ വെള്ളം കയ്പുള്ളത്. അപ്പോൾ അവർ നിലവിളിക്കാൻ തുടങ്ങി, അവർ പറ കരയാൻ തുടങ്ങി, അവർ പറയാൻ തുടങ്ങി, ഈ വെള്ളം കയ്പുള്ളതാ, ഞങ്ങൾ ദാഹിച്ചു മരിക്കും. പക്ഷേ ദൈവം മോശയ്ക്ക് ഒരു പിച്ചള വൃക്ഷത്തിൻ്റെ കൊമ്പ് കാണിക്കുകയും ആ കൊമ്പ് വെട്ടിയിട്ട് അവിടെ ആ വെള്ളം മധുരമായി അവർ കുടിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾ ചിന്തിച്ച സ്തോത്രം, ഇവർ അനുഭവിച്ച പ്രശ്നങ്ങൾ എത്രയോ പ്രശ്നങ്ങൾ, വെള്ളത്തിൻ്റെ, ആഹാരത്തിൻ്റെ. Praise Lord, hallelujah. നമ്മൾ മുൻപോട്ട് വരുമ്പോൾ അമാലേക്ക് അവരോട് യുദ്ധം ചെയ്യുന്നു. Praise Lord, hallelujah. ഇങ്ങനെ തുടങ്ങി അനേക പ്രശ്നങ്ങൾ അവർ നേരിട്ടു. എന്നാൽ ദൈവത്തിൻ്റെ വചനമനുസരിച്ച്, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച്, മോശയുടെ വാക്കനുസരിച്ച് പുറപ്പെട്ട ഈ ജനം, സ്തോത്രം, ഹല്ലേലൂയ, അവർക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത് മുഴുവനും ദൈവം പരിഹരിച്ചു എന്നുള്ളത് ഈ യാത്രയിലെല്ലാം നമുക്ക് കാണാം. അവരുടെ മുമ്പിൽ പ്രതികൂലങ്ങൾ വന്നു, വേദനകൾ വന്നു, ഭാരങ്ങൾ വന്നു. Praise Lord, hallelujah. പക്ഷേ എല്ലാം ദൈവം പരിഹരിച്ചു. അപ്പോൾ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ഞാൻ ചിന്ത ഇവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ബുദ്ധിയുള്ള പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ദൈവത്തിൻ്റെ വചനം അനുസരിച്ചത് ചെയ്യുമ്പോൾ പ്രശ്നങ്ങളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, വേദനകളുണ്ട്. അതനുസരിക്കുമ്പോൾ ഹല്ലേലൂയ, എന്നാൽ അവിടെയെല്ലാം ദൈവം പരിഹാരവും വിടുതലും കൊടുത്ത് ആ ജനത്തെ തൃപ്തിപ്പെടുത്തും, അനുഗ്രഹിക്കും എന്നുള്ളതും ഈ പകൽക്കാലം അറിഞ്ഞ് കർത്താവിന് നമുക്ക് സ്തോത്രം ചെയ്യാം. Praise Lord, hallelujah. ലോകത്തിൻ്റെ ബൗദ്ധിയിൽ പണിഞ്ഞാൽ ഒരു പ്രശ്നം, ഹല്ലേലൂയ, വചനമനുസരിക്കാതെ, വചനത്തിൽ ഹല്ലേലൂയ ഹല്ലേലൂയ വേരൂന്നാതെ, പ്രൈസ് ലോർഡ്, ദൈവമില്ലാതെ പോകുന്നവർക്കുള്ള പ്രശ്നം, ഇതേ പ്രശ്നങ്ങൾ അവർക്കും വരും. സ്തോത്രം. അവിടെയും മുമ്പിൽ ചെങ്കടൽ പോലെയുള്ള Praise the Lord. ഇങ്ങനെ ആല് വെള്ളത്തിൽ ആലിൽ കയ്പുള്ള വെള്ളമുള്ള ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകും. കയ്പ്, സ്തോത്രം, ഹാലലുയ്യ ഹാലലുയ്യ, മുൻപിൽ വഴിയില്ലാത്ത അവസ്ഥകൾ, ഹാലലുയ്യ, മരുഭൂമിയുടെ ചൂടിൻ്റെ അവസ്ഥകൾ, ഇതൊക്കെ വരും. പക്ഷെ പ്രൊവിഷൻസ് അവർക്കുണ്ടാകയില്ല. അവിടെ അവർ തകർന്നു പോകും. ഹാലലുയ്യ, സ്തോത്രം. ചെങ്കടൽ കാണുമ്പോഴേ അവർ തകർന്നു പോകും. കാരണം മുന്നോട്ട് വഴിയില്ല, എങ്ങോട്ട് പോകും? Praise Lord, hallelujah. കയ്പുള്ള വെള്ളം, ജീവിതം കയ്പായി മാറും. കയ്പായി മാറുമ്പോൾ എങ്ങനെ അടുത്ത സ്റ്റെപ്പ് കടക്കും? എന്നാൽ എന്നാൽ അല്ലോ ദൈവഭക്തനും ഇതേ പ്രശ്നങ്ങൾ വരും. എന്നാൽ അവിടെ ഒരു വിടുതലിൻ്റെ കരവുമായി കർത്താവ് നിന്ന് അവരെ സഹായിക്കും, കനാനിൽ അവരെ എത്തിക്കും. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, ലോകത്തിൻ്റെ ഭാഗ്യവാൻ, ലോകത്തിൽ വലിയവൻ, ലോകത്തിൽ ഹാലലുയ്യ സ്തോത്രം ബുദ്ധിമാൻ എന്നൊക്കെ ഈ ലോകം പറയുന്നുണ്ട്. എന്നാൽ അതല്ല യഥാർത്ഥമായ ബുദ്ധിയും യഥാർത്ഥമായ ഭാഗ്യാവസ്ഥയും യഥാർത്ഥമായ വലിയവനും എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങയുടെ വചനത്തോട് ചേർന്ന് ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണം. വചനപ്രകാരം വീട് പണിയുന്ന ആ ബുദ്ധിയുള്ള മനുഷ്യനെ പോലെ ഞങ്ങളാകുവാൻ കർത്താവ് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് അങ്ങനെ ചെയ്യുന്നത് ഓർത്തു സ്തോത്രം. അങ്ങനെ കർത്താവ് ജനത്തെ ഈ വചനം വെച്ച് അനുഗ്രഹിക്കുന്ന ഓർത്തു സ്തോത്രം. അതേ ഹല്ലേലൂയ, ഞങ്ങളുടെ വചനം അനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യന് ഉള്ള പ്രൊവിഷനുകൾ ജനത്തിന് കൊടുത്ത് അവരെ ആദരിച്ച് അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങ് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനതരുടെ. Have a blessed day. God bless you.